നമ്മൾ രണ്ടാഴ്ചയായിട്ട് ഞാൻ തിയേറ്ററിൽ വരില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് വന്നാണ്. വന്നിട്ട് ആ സിനിമാക്കാരെ പറഞ്ഞു, സിനിമ കാണാൻ പറഞ്ഞാൽ കയറി കണ്ടു. സിനിമ വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റി. ഞാൻ പുറത്തിറങ്ങി റിവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ റിവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ലിൻഡു, അയാളെ ഓണറാണോ മാനേജർ അറിയില്ല, അയാൾ വന്ന് വീഡിയോട് പറയാണ്, ഈ ഭ്രാന്തന്റെ വീഡിയോ എടുക്കണ്ട, റിവ്യൂ എടുക്കണ്ട. അത് കേട്ടപ്പോൾ നമ്മൾ വളരെ വിഷമം തോന്നി. കാരണം ആദ്യമായിട്ട് ഒരാളിങ്ങനെ പബ്ലിക്കായിട്ട് പറയണം. അപ്പോൾ ഞാൻ ഒരു മാസം കരയുന്ന പോലെയായി, വളരെ ഇമോഷണലായി. അതിനെ പോകാൻ കാരണം റിയാക്ട് ചെയ്തു, അതാണ് ഇങ്ങനെ നടന്നത്. പക്ഷെ ആ ഒറിജിനൽ ഫസ്റ്റ് വീഡിയോ ആൾക്കാരുടെ ഉണ്ടെന്നും അറിയില്ല. ഒരാൾ പബ്ലിക്കായിട്ട് ഭ്രാന്തനെ വിളിക്കുന്നത് വളരെ മോശ കാര്യമാണ്. വളരെ വിഷമം തോന്നി. തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഇപ്പോൾ എമ്പുരാന്റെ ലോഞ്ചിന് വേണ്ടി പെരേര ചെന്നപ്പോൾ അവർ സബരീസിന്റെ PR പറഞ്ഞു, ആറാട്ടന്റെ പെരേര റിവ്യൂ എടുക്കണ്ട. പൊന്മാൻ റിലീസ് ചെയ്തപ്പോൾ പൊന്മാന്റെ PRO ആയിരുന്നു സബരീസ്. സബരീസ് അവരോടും പറഞ്ഞു വീഡിയോ പറഞ്ഞു എടുക്കണ്ട പറഞ്ഞു. എന്തെങ്കിലും ഒതുക്കുന്ന പരിപാടിയാണെന്ന് അറിയില്ല. പെരേരെ ഇപ്പോൾ 2-3 തവണ ഇവർ ഇയാൾ തിയേറ്ററിൽ പുറത്താക്കിയിട്ടുണ്ട്. അതൊക്കെ ഓരോ സമയത്ത് ഓരോ സ്വഭാവമാണ്. ചിലപ്പോൾ കയറാൻ പറയും, ചിലപ്പോൾ ഇറങ്ങാൻ പറയും. എന്റെ അടുത്ത് രണ്ടാം അനുഭവമാണ്.